അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ വീഡിയോക്ക് ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്നത് ലോഡ് ചെയ്യണം. അപ്പോൾ ഞാനിങ്ങനെ ഒന്നും കടയിൽ പോവാറൊന്നുമില്ല. അപ്പോൾ മിനിയാന്ന് ചെന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞ്, അങ്ങനെ പുറത്ത് ടൈൽസിൻ്റെ പണി ഇതൊക്കെ എടുക്കണോണ്ട് നല്ല ക്ലീൻ ആക്കാണ്ട്, അപ്പോൾ അടിച്ചേരി തുറക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ആകെ സിമെൻറ്റും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അടിച്ചു തരുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അവിടെ ആളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ പരിചയമില്ലാത്തവരൊക്കെ ഉണ്ടാകുമ്പോൾ വീഡിയോ എടുക്കാനൊരു മടി. അപ്പോൾ ഞാൻ ക്യാമറ അപ്പോൾ ഓണാക്കി വെച്ചിട്ട് പിന്നെ അത് എടുത്ത് ഓഫാക്കിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കടയിലേക്ക് വേറെ ആൾ വന്നു. അപ്പോൾ ഞാൻ പിന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്താട്ടോ. അപ്പോൾ മറ്റുള്ളവർ സമ്മതമില്ലാതെ അവരൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട വിചാരിച്ചു. അപ്പോൾ പൊറോട്ട പരത്തുന്ന ടേബിളാണത്. അത് കഴുകണേ. ഫോണ് ഞാനിവിടെ ഇങ്ങനെ ഗ്ലാസിൻ്റെ മുകളിൽ സൈഡിലായിട്ട് ചാരി വെച്ചിട്ടോ. അപ്പോൾ ബക്കറ്റിൽ വെള്ളമുണ്ട്. ആ ടേബിൾ ചായ ഇവിടെ സമാറ് വെക്കുന്ന ടേബിളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെള്ളം പൈപ്പുണ്ട്.
ഇടയ്ക്ക് അങ്ങോട്ട് നോക്കുക, ആരെങ്കിലും കയറി വരുന്നുണ്ടോ നോക്കണ്ട ഞാൻ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. എന്റെ ഫോൺ അവിടെ വെച്ചെന്ന് വേഗം മനസ്സിലാവും. ഫോണ് സാധാരണ അങ്ങനെ വെക്കണ സ്ഥലമല്ല. അപ്പം ഫോൺ എന്താ അവിടെ വിചാരിച്ചിരിക്കണെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ആ ഉമ്മയും കുട്ടികളൊക്കെ അവിടെ വീട്ടിലുണ്ട്, ഇക്കയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാനെ വീട്ടിൽ ആക്കിയിട്ട് വന്നു. അപ്പോൾ ഇക്ക വന്നപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ കടയിലേക്ക് പോന്നതാണ്. ഓലുണ്ടാവുമല്ലോ അടുത്ത്. ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേന് ഒരു തരം ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്റെ അടുത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു വഴിക്കാക്കിക്കണ മോളെ എന്നും പറഞ്ഞുകൊണ്ട്. ഡ്രസ്സ് കൊട്ടൊക്കെ വെച്ചിട്ട് അതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മോൾക്ക് അങ്കലവാടിയിൽ പരിപാടിക്ക് വേണ്ടിയിട്ട് മാലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മാല ഒക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, പുതിയ മാല. അപ്പം ഞാനത് പിന്നെ എടുത്ത് വെച്ച്. മാല എപ്പോഴും പെട്ടെന്ന് പൊട്ടിക്കോളും മാലൊക്കെ. അപ്പോൾ ഇത് പൊറാട്ട ചുടുന്ന ഇതാണ്, അടുപ്പാണ് കേട്ടോ അത് കഴുകണത്. അപ്പോൾ ഞാൻ കഴുകിയത് പൊറോട്ട ചുടുന്ന അടുപ്പാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച അല്ലായിരുന്നോ ഇന്നലെ. അപ്പോൾ ആ വീഡിയോയുടെ കൂടെ അത് ഇട്ട് കഴിഞ്ഞാൽ ലെങ്ത്ത് കൂടും. അപ്പോൾ ഇവിടെ ഫ്രണ്ട് ടൈലിട്ട സ്ഥലമാണ്. അപ്പോൾ പൊറോട്ടയുടെ പൊടിയും ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ലോണം സോപ്പിട്ടിട്ട് സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകണത്. പിന്നെ വെള്ള ടൈലാണ്, സിമൻറ്റ് പൊടിയും നല്ല മണ്ണും പൊടിയൊക്കെ പെട്ടെന്ന് കയറും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതെന്ന് വെച്ചാൽ തലയിൽ തട്ടം ഇങ്ങനെ ചീഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതാട്ടോ. ഞാൻ പിന്നെ വീഡിയോ ഒന്ന് ഓഫ് ചെയ്യണ്ട വിചാരിച്ചു. പിന്നെ പൂച്ച കയറിയിട്ടുണ്ട് തോന്നി, അവിടെ ആ ഭാഗത്ത് ഷട്ടർ തുറന്നിട്ടുണ്ട്. അപ്പോൾ അതും നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എനിക്കിങ്ങനെ ഫ്രണ്ടിൽ നെറ്റിയിൽ മുടി കാണണമെന്ന് ഇഷ്ടമല്ല. അപ്പം ഞാനവിടെ പോയാണ്ട് തട്ടൊക്കെ ശരിയാക്കിയിട്ട് വന്നതാണ് കേട്ടോ.
വെള്ള കളറായി ക്ലീനായി കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്. നല്ലോണം സോപ്പും പൊടിയൊക്കെ ഇട്ട് നല്ലോണം വെള്ളം ഒഴിച്ചാണ്ട് കഴുകണം. ഓയിലും കാര്യങ്ങളും സിമെൻറ്റും പൊടിയും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ക്ലിയറാക്കി എടുക്കണം. എനിക്കാണെങ്കിൽ വെള്ളമൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ വേണം കേട്ടോ. ഒരിത്തിരി വെള്ളത്തിലൊന്നും കാര്യം നടക്കില്ല. നല്ലോണം വെള്ളം യൂസ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോണിൻ്റെ അടുത്തോട്ട് വന്നു. സ്റ്റാൻഡിലൊന്നല്ല, പിന്നെ ഇവിടെ ഉയർത്തി വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇനി ഞാൻ അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് എടുത്തോട്ട് വരാണ് ഫോണ്. പിന്നെ ഈ ഭാഗത്ത് ഉണ്ട്. അങ്ങനെ ഭാഗമൊക്കെ ക്ലിയറായി. ഇതൊക്കെ കഴിഞ്ഞിട്ട് അത് ടാപ്പ് കണ്ടില്ലേ, ഇതിൻ്റെ ചോട്ടിൽ, ടാപ്പിൻ്റെ ചോട്ടിൽ. ഞാൻ ഇങ്ങോട്ടെടുത്തിരുന്ന ഷട്ടറൊക്കെ താഴ്ത്തിക്കൊണ്ടാണ്. പിന്നെ 2 ലൈറ്റ് ഉണ്ട്, ഒരു ലൈറ്റ് ഇട്ടിട്ടുള്ളൂ. വെളിച്ചം കുറവാണ്. പിന്നെ പഴയ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ അല്ല അതിൻ്റെ ഉള്ളിൽ. ഇനി ഇവിടെ ഉൾഭാഗം തുടക്കണ്ട. അവിടെയൊക്കെ ക്ലിയറായി കണ്ട വെള്ള ടൈലാണ്. ഇനി ഞാൻ ഫോണ് ഇവിടെ ഇങ്ങോട്ട് ഉള്ളിലോട്ട് കൊടുന്ന് വെച്ചിട്ടോ. അപ്പം ഇനി ഇവിടെ ഉൾഭാഗം തുടക്കാണ്ട്. 4 ഷട്ടറാണ്, സൈഡൊക്കെ ഷട്ടറാണ് കേട്ടോ. ഷട്ടറുകളൊക്കെ താത്തിണ്ട്, ലൈറ്റ് കുറവാണ്.
ഇപ്പോൾ നമ്മൾ നാട്ടിലാകുമ്പോൾ നമ്മളെ സ്വന്തം ഹോട്ടലിൽ പിന്നെ ഒരുപാട് വർക്ക് ചെയ്താണ് കേട്ടോ. 5-6 വർഷം നമ്മളൊരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ട് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന. കൊറോണ വന്ന് ചതിച്ച മക്കളെ. കൊറോണയിൽ ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും നാട്ടിൽ കിടപ്പുണ്ട്. ഒരുപാട് പാത്രങ്ങൾ ഈ കടയിലൊന്നും അതിൻ്റെ കാൽ ഭാഗം പോലും കാണാനേ ഇല്ല. അത്രയും പാത്രങ്ങൾ, വലിയ വലിയ ചെമ്പ്, 10 കിലോൻ്റെ ബിരിയാണി ചെമ്പുകൾ തന്നെ ഉണ്ട്. അത് നല്ല കട്ടിങ് കനമുള്ള പാത്രം. ഞാൻ ഷോർട്സ് വീഡിയോസിൽ ഒരു വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് അവിടുത്തെ നാട്ടിലത്തെ കടയുടെ വീഡിയോ. കാണുമ്പോൾ സങ്കടമാവും, ഓർക്കുമ്പോഴേ സങ്കടമാണ്. എന്ത് ചെയ്യാനാ, ആരും ഇല്ലാത്തവരതല്ലേ പിടിച്ച് പറിക്കുക. പണവുമില്ല, ആളുമില്ല, വിലയില്ല. പാത്രങ്ങളൊക്കെ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. വേറെ ടീമിനെ അവർ ഇത് കളിയാക്ക് തന്നെയാണ്, വേറെ ടീമിനെ നടത്താൻ കൊടുത്തിക്കാണ് കേട്ടോ കട. അവർ വേറെ മേൽ വാടകയ്ക്ക് കൊടുത്തിക്കാണ്. വിൽക്കാനെന്തായാലും സാധിക്കില്ല, കാരണം എൻ്റെ മുതലല്ലേ. അപ്പോൾ പുറമേക്ക് വിറ്റിട്ടൊന്നുമില്ല കട, മേൽവാടകയ്ക്ക് കൊടുത്തേക്കാണ്. പക്ഷേ അന്ന് വേറെ പൂട്ടിട്ടിയ ഞാൻ സാധനങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വണ്ടിയായിട്ട് പോയതാണ്. എനിക്ക് ചായക്കട തുടങ്ങണം എന്ന് വിചാരിച്ചിട്ട് ആ പാത്രങ്ങൾ കൊടുന്നാണ്ട് ഇവിടെ റൂം വാടകയ്ക്ക് എടുത്തിട്ട് പൊറാട്ടക്കല്ല് വരെ വാങ്ങിയിട്ടുണ്ട് ഞാൻ. ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഞാൻ പൈസ ചിലവാക്കിയതാട്ടോ. പക്ഷെ വേറെ തുടങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വണ്ടിയായിട്ട് ചെന്നതാണ്. 3 വർഷം കഴിഞ്ഞു, 3 വർഷമൊക്കെ ആയി. അപ്പോൾ എന്നാൽ പാത്രങ്ങൾ മാറ്റി കൊടുക്കുക, എഗ്രിമെൻറ്റ് കാലാവധി കഴിഞ്ഞു. പക്ഷേ ഭാര്യയും തൻ്റെ ഭാര്യയും മോനും കൂടി ചേർന്നുകൊണ്ട് വേറെ പൂട്ടൊക്കെ ഇട്ടു. ഞാനിട്ട പൂട്ട് അടർത്തി മാറ്റിയാണ്ട് വേറെ പൂട്ട് അവരിട്ടു. പിന്നെ ഞാൻ കാല് പിടിക്കാനൊന്നും പോയില്ല. കാല് പിടിച്ചിട്ട് കാര്യമില്ല, പൈസക്ക് പൈസ കൊടുക്കണം, അവർക്ക് ലോണുണ്ട്, ഒരുപാട് പൈസ കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. കൊറോണയുടെ വാടകയൊക്കെ വേങ്ങാൻ പാടില്ല എന്നാണ്. അതിൻ്റെ ഇടവേളയിലുള്ളൊരു വാടക കണക്കാക്കിയാണ്ട് വാങ്ങാമെന്നല്ലാതെ ഇന്നലെ ഞാൻ ഒന്നിനും പോയില്ല. അവരെടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ, ആരുമില്ലാത്തവർക്ക് ആരുമില്ല, ആളും നാഥനും വിലയില്ലാത്തവർക്ക്. പക്ഷെ നമ്മളെ കാക്ക അതിനൊന്നും പെർഫെക്റ്റ് ആയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പിന്നെ അങ്ങനെ എടുക്കണവരാണ്ട് എടുത്തോട്ടെ, എന്നിട്ട് അവർ തന്നെ നേരാവട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പം ഇനി ഈ ഒരു സിങ്കും കൂടി കഴുകാണ്ട് കൈ കഴുകണത്. അസ്സലാമു അലൈക്കും.